ഗീസറിൽ നിന്നുണ്ടായ വിഷവാതക ചോർച്ചയെ തുടർന്ന് രണ്ട് സഹോദരിമാർ മരണപ്പെട്ടു. മൈസൂരു പെരിയപട്ടണയിലാണ് ദാരുണ സംഭവം നടന്നത്. ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായ ഗുൽപം താജ്, ഇരുപത് വയസ്സുകാരിയായ സിമ്രാൻ താജ് എന്നിവരാണ് മരിച്ചത്. ഇരുവരെയും കുളിമുറിയിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി ഒരുങ്ങുന്നതിനിടെയാണ് സഹോദരിമാർ ഒന്നിച്ച് കുളിക്കാനായി പോയത്. ഏറെ നേരം കഴിഞ്ഞിട്ടും കുളിമുറിയിൽ നിന്ന് ഇവർ പുറത്തു വരാത്തതിനെ തുടർന്ന് പിതാവ് അൽത്താഫിന് സംശയം തോന്നി. അദ്ദേഹം വാതിൽ തകർത്ത് അകത്ത് കയറിയപ്പോൾ ഇരുവരും അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ ഇരുവരെയും അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും യാത്രാമധ്യേ തന്നെ മരണം സംഭവിച്ചതായി അധികൃതർ അറിയിച്ചു. ഗീസറിൽ നിന്നുണ്ടായ വിഷവാതകമാണ് മരണത്തിന് കാരണമെന്ന് പ്രാഥമികാന്വേഷണത്തിൽ കണ്ടെത്തി. കുളിമുറിക്ക് ആവശ്യത്തിന് വെന്റിലേഷൻ സൗകര്യങ്ങളില്ലായിരുന്നതായും പോലീസ് പറഞ്ഞു. ഈ വീട് വാടകയ്ക്കെടുത്തതായിരുന്നുവെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. മരണപ്പെട്ട സഹോദരിമാരുടെ കുടുംബം അതീവ ദുഃഖിതരാണെന്നും സംഭവത്തെക്കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും വീടിന്റെ ഉടമയടക്കമുള്ളവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കും. ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ വീടുകളിൽ ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തേണ്ടതിന്റെ പ്രാധാന്യം സംഭവം വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ മാതാപിതാക്കൾക്ക് വിട്ടുകൊടുത്തു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Periyapatna police സ്റ്റേഷനിൽ ഇതു സംബന്ധിച്ച് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതേസമയം ശരിയായ വായുസഞ്ചാര സൗകര്യമില്ലാത്ത വീട്ടിൽ ഗ്യാസ് ഗീസർ ഉപയോഗിക്കുന്നതിന് ഗ്യാസ് ഗീസർ ഉപയോഗിക്കുന്നതിനെതിരെ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത് അപകടത്തിന് കാരണമാകും. ഇത്തരത്തിൽ ഗ്യാസ് ഗീസേഴ്സ് കാർബൺ മോണോക്സൈഡിന്റെ മറഞ്ഞിരിക്കുന്ന അപകടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പല സന്ദർഭങ്ങളിലും ഗ്യാസ് ഗീസറുകൾ അപകടകരമാകാറുണ്ട്. കാരണം അവ അപൂർണമായ ജ്വലനത്തിലൂടെ ദുർഗന്ധമില്ലാത്തതും നിറമില്ലാത്തതുമായ കാർബൺ മോണോക്സൈഡ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുകയും ഇത് വിഷബാധ, ശ്വാസമുട്ടൽ, മസ്തിഷ്ക ക്ഷതം അല്ലെങ്കിൽ മരണത്തിലേക്ക് നയിച്ചേക്കാം. പ്രത്യേക വായുസഞ്ചാരമില്ലാത്ത പ്രദേശങ്ങളിൽ ഒരു ചെറിയ അടച്ചിട്ട കുളിമുറിയിൽ ഒരു ഗ്യാസ് സിലിണ്ടർ സൂക്ഷിച്ച് ചോർന്നാൽ അല്ലെങ്കിൽ ഒരു ഗീസർ സ്ഥാപിക്കുകയോ അനുചിതമായി ഉപയോഗിക്കുകയോ ചെയ്താൽ അവ സ്ഫോടന സാധ്യതയുമുണ്ടാകും. ഈ അപകട സാധ്യതകൾ ലഘൂകരിക്കുന്നതിന് ഗ്യാസ് ഗീസർ നന്നായി വായുസഞ്ചാരമുള്ള സ്ഥലത്ത് സ്ഥാപിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണെന്നും പറയപ്പെടുന്നുണ്ട്. ഒരു എക്സ്ഹോസ്റ്റ് ഫാൻ ഉപയോഗിച്ച് കുളിക്കുമ്പോൾ അത് ഓഫ് ചെയ്യുന്നത് പോലുള്ള കർശനമായ സുരക്ഷാ പ്രോട്ടോക്കോളുകൾ പാലിക്കേണ്ടതുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ അതീവ സുരക്ഷയില്ലാതെ ഗ്യാസ് ഗീസറുകളുടെ ഉപയോഗമാണ് ഇത്തരത്തിലൊരു മരണത്തിന് കാരണമായതെന്നാണ് പറയപ്പെടുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.